അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം തവണ തൊണ്ണൂറുകളിൽ പുറത്തായിട്ടുള്ള ബാറ്റർമാരെ പരിശോധിക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. തന്റെ ക്രിക്കറ്റ് കരിയറിൽ ഇരുപത്തിയേഴ് തവണയാണ് സച്ചിൻ തൊണ്ണൂറ് റൺസിനും നൂറ് റൺസിനുമിടയിൽ പുറത്തായിട്ടുള്ളത്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ന്യൂസിലാൻഡ് ബാറ്റർ കെയ്ൻ വില്യംസണാണ്. ഇതുവരെ തന്റെ കരിയറിൽ പതിമൂന്ന് തവണ തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്ക് വില്യംസൺ പുറത്തായിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള എ ബി ഡി വില്യേഴ്സ് പന്ത്രണ്ട് തവണയാണ് ഇത്തരത്തിൽ കൂടാരം കയറിയിട്ടുള്ളത്. മുൻ ഇന്ത്യൻ താരം രാഹുൽ ദ്രാവിഡ് പന്ത്രണ്ട് തവണ തൊണ്ണൂറുകളിൽ പുറത്തായി ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് മുൻ ഓസ്ട്രേലിയൻ താരം മാത്യു ഹെയ്ഡൻ ആണ്. തന്റെ അന്താരാഷ്ട്ര കരിയറിൽ പതിനൊന്ന് തവണയാണ് ഹെയ്ഡൻ തൊണ്ണൂറ് റൺസിനും നൂറ് റൺസിനും ഇടയിൽ പുറത്തായിട്ടുള്ളത്. പത്ത് തവണ തൊണ്ണൂറുകളിൽ പുറത്തായിട്ടുള്ള ഇന്ത്യയുടെ മുൻ താരം ശിഖർ ധവാനും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ താരം വീരേന്ദ്ര സെവാഗും പത്ത് തവണയാണ് തൊണ്ണൂറുകളിൽ പുറത്തായിട്ടുള്ളത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.